ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പതിവ് പോലെ ഒന്നും തെറ്റിച്ചിട്ടില്ല. ചായയും ചോറും കൂട്ടാനും എന്തൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ കൊഴക്കട്ടയാണ് രാവിലെ ഉണ്ടാക്കിക്കണേ കടി. അതേപോലെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, ചായ കാച്ചി വെച്ചിട്ട്. പിന്നെ അബുവാൻ ഇന്ന് സ്കൂളുണ്ടെന്ന് കരുതിക്കാണ്ട് പാത്രം ഇതൊക്കെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓന് നമ്മളെ കൊഴക്കട്ട ഞാൻ അങ്ങനെ കട്ട് ചെയ്യട്ടെ. ഇതാദ്യം ഇങ്ങനെ ഉരുട്ടിയിടുക കര മൂടി ഇഡ്ഡലി ചെമ്പിൽ, എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കും. എന്നിട്ട് ഇതിങ്ങനെ ചെറുതാക്കി ഞാൻ പീസ് പീസാക്കിയില്ല കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഓനും വന്നിരുന്ന് തിന്നാൻ തുടങ്ങി. അപ്പം ഞാൻ അവനോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചാൽ അടിപൊളി സൂപ്പറാന്നെല്ലാം പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്കൊരു പണിയും കിട്ടിയേക്ക്. അവൻ അതിന്നിങ്ങനെ എടുത്ത് തിന്നപ്പോഴേ ആ ഇഡ്ഡലി ചെമ്പുമ്മൻ കൈ തട്ടിയേക്ക്. എന്നിട്ട് മാ എന്നാണ് അങ്ങ് ആർക്കണത്. നിങ്ങൾ കണ്ടല്ലേ ഫസ്റ്റ് അങ്ങനത്തെ ഒരു സൗണ്ട് അങ്ങ് ഉണ്ടാക്കിക്കോന്. ഓൻ ചെറുതായിട്ടൊന്ന് പൊള്ളിക്കാൻ ചൂടില്ല പാത്രമല്ലേ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ അയക്കില്ല ചമ്മന്തി പറഞ്ഞിട്ട് അരച്ച ചട്ടിനി. അയക്ക് എന്തൊക്കെ ഇട്ടറിയോ? ആ ചമ്മന്തിക്ക് കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ചെറിയ ജീരകം പിന്നെ മുളക് പൊടി ഉപ്പ് ഇട്ടിക്കാണ്ട് ചമ്മന്തി അരച്ച്. എന്നിട്ടത് നല്ലോണം ഒന്ന് അരഞ്ഞിട്ടുമില്ല, എന്നാൽ അരയും ചെയ്തേക്കണം. ആ മട്ടത്തിലാക്കണം, പറ്റങ്ങ് ഇതായി പോവരുത് കരുതിയിട്ട്. അങ്ങനെ ആക്കിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കണ്ട് കടുക് വറുത്ത്, കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്ത് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഇട്ടിട്ട് ആ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ല ഇതിലുണ്ടാക്കിക്കാണ്ട് ഒന്നിനെ മിക്സാക്കിയിട്ട് ഒന്നിങ്ങോട്ട് കുറഞ്ഞ വെള്ളം ഉണ്ടല്ലോ അതിങ്ങോട്ട് വറ്റുവോളം ഒന്നിങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ സൂപ്പറാക്കാരം മക്കളെ കൊഴക്കട്ട കേട്ടോ. നല്ല രസമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ സംഭവം ഇത്. ഇതൊക്കെ ഞാൻ എൻ്റെ കല്യാണം കഴിച്ചതിന് ശേഷം ഇങ്ങനത്തെ സംഭവമെല്ലാം തിന്നൽ തുടങ്ങിയിരിക്കണം കേട്ടോ. കൊഴക്കട്ടയൊക്കെ അവിടെ ഉണ്ടാക്കും. അപ്പോൾ അവിടെ ഉണ്ടാക്കണമെങ്കിൽ പ്രധാനമായും എനിക്കിഷ്ടമുള്ളത് ഇതാണ്. അവിടുത്തെ പത്തിലോ നിലയില്ല എനിക്കിഷ്ടം കൊഴക്കട്ടേന്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ പാത്തൂസ് നീച്ചിക്കണം. അപ്പോൾ അതിന് ഓൾക്കില്ല സംഭവം എന്നും പതിവ് പോലെ തന്നെ കേട്ടോ. നിങ്ങൾ കാണുന്ന പാലും ബിസ്ക്കറ്റും തന്നെ ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് മിച്ചും നിച്ചുവിനും ചായ കൊടുക്കുക, ഇവൾക്കും കൊടുക്കുക കരുതിക്കാണ്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാൻ നോക്കുമ്പോഴാണ് വാപ്പച്ചി അവിടെ പോവാനുള്ള ഒരുക്കങ്ങളിലാണ്.
എന്നും ചായ കുടിച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ ഇവൽക്കും വേണം കൂടെ ഇറങ്ങുക. അപ്പോൾ ഇതിനൊക്കെ ഇളക്കേനെ ഇറങ്ങാൻ, ഇങ്ങനെ കൈ കൊണ്ടെല്ലാം എന്തെല്ലോ കാട്ടേനു പാത്തൂസ്. അതൊക്കെ ചായ എല്ലാം കുടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലേ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോണ്ട് കേട്ടോ, ഒന്നും മറക്കല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ചായ പരിപാടി കഴിഞ്ഞ് നിൽക്കാനും പറഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ ചോറും പരിപാടിക്കുള്ള റെഡിയാക്കിയതാണ് കേട്ടോ. കയ്പ്പക്കപ്പേരിയും ചീര പരിപ്പും ഇട്ടിട്ട് തേങ്ങ അരച്ചൊരു കറിയും വെച്ചതാണ്. മീനുണ്ട് പൊരിച്ചാൻ. ഇതാണ് ഇപ്പം ഇന്ന് ഉച്ചക്കത്തെ വിഭവം കേട്ടോ. കയ്പ്പക്കപ്പേരി പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട ചോറിന് ശരിക്കും പറയാ. പക്ഷേ നമുക്ക് ഇവിടെ മിച്ചു കൂട്ടൂല കയ്പ്പക്കപ്പേരി, നമുക്ക് കയ്പ്പാക്കാരം. പിന്നെ നെബും കൂട്ടൂല, ഞാനൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ കയ്പ്പക്കപ്പേരി കൂട്ടുക. ഞങ്ങളങ്ങനെ വാങ്ങലില്ല. എല്ലാവർക്കും പറ്റണമെങ്കിൽ പിന്നെ ഒരു കൂട്ടാൻ വെച്ചാൽ മതിയല്ലേ കരുതിയിട്ട്. അപ്പോൾ കുറേ അതിന് കയ്പ്പൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടാനെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി ഉച്ചക്കത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങളിന്ന് എനിക്ക് ഓഫീസിൽ പോകാനുണ്ടായിരുന്നു. അവിടെ പോയി വന്നപ്പോൾ ദാ എട്ടിൻ്റെ പണി തന്നെ. എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു എന്നോട്. എന്നാൽ വെള്ളം കുടിച്ചാൽ കയറുകയാണ്. അങ്ങനെ ഓനിക്കൊരു ലൈമ് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഞാനൊരു അവിൽ മിൽക്ക് വാങ്ങി കഴിച്ചു കൂട്ടുകാരെ. ഓനെ നിന്ന് നിന്ന് കുഴങ്ങിന്. കാരണം ഞങ്ങൾ ഓഫീസിൽ നിന്ന് പോന്നപ്പോഴേ ഇന്ന് മനുഷ്യച്ചങ്ങലിൻ്റെ ഇതല്ലേ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അല്ലേ മനുഷ്യച്ചങ്ങല പരിപാടി അല്ലേ, അതുകൊണ്ട് ബസ്സൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഓൻ നിന്ന് നിന്ന് കുഴങ്ങിയതാണ്. അതുകൊണ്ട് വാങ്ങിക്കൊടുത്തേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.